വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
Praise the Lord. Hallelujah. കർത്താവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, യേശുനാമത്തിൽ തിരുവചനാഗ്നി ധ്യാനത്തിലേക്ക് വളരെ വളരെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ 18-ൻ്റെ 18 മുതലുള്ള വേദഭാഗത്ത് ഒരു പ്രമാണി വന്ന് യേശുവിനോട് ചോദിക്കുന്നു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ യേശുതമ്പുരാൻ പറയുകയാണ്, കൽപ്പനകൾ പാലിക്കണം, വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, മാതാപിതാക്കളെ അനുസരിക്കണം, ബഹുമാനിക്കണം. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ പ്രമാണി പറയുന്നു, ഞാൻ ചെറുപ്പം മുതലേ ഇതെല്ലാം അനുസരിച്ച് വരുന്ന വ്യക്തിയാണ്. അപ്പോൾ യേശു ആ യുവാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, നീ ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത് നിൻ്റെ സമ്പത്തിനാണ്. അത് വിറ്റ് പാവപ്പെട്ടവർക്ക് നൽകിയിട്ട് നീ എൻ്റെ പിന്നാലെ വരിക. ദൈവത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതെന്ന് വളരെ വ്യക്തമായി യേശു തന്നെ പറയുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് യേശു തമ്പുരാൻ എത്ര കുറവുകളായിരിക്കും ചൂണ്ടിക്കാണിക്കുക. ഇന്നത്തെ തിരുവചന കേൾവിയിലൂടെ നമ്മുടെ കുറവുകളെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്ന ആ കുറവുകളിലേക്കെല്ലാം കാൽവറിയിലെ രക്തം ഒഴുക്കി, ഹല്ലേലൂയ, ആ കുറവുകളെല്ലാം നിറവുകളായി തീരാൻ ഇന്നത്തെ തിരുവചന കേൾവി മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം പങ്കുവെക്കുന്നത് ദൈവത്തിൻ്റെ ഏറ്റവും വിലയേറിയ ദാസൻ പ്രിയപ്പെട്ട എൽദോസ് വായിക്കരയാണ്. നമുക്ക് എൽദോസിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഓരോ വാക്കും വാചകവും അഭിഷേകം ചെയ്ത് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഇന്നത്തെ നമ്മുടെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത് കണ്ടനാലിൽ ബിനു സിനി ദമ്പതികളാണ്. അവരുടെ മാതാപിതാക്കളെയും ഈ ദമ്പതികളെയും അവർക്ക് ദാനമായി നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവമേ, അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ആത്മീയമായി വളരുവാൻ മക്കളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് വിദേശത്ത് പഠിക്കാൻ പോയിരിക്കുന്ന മകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആയിരിക്കുന്നിടത്ത് സാക്ഷി ജീവിതം നയിക്കാനും അങ്ങയെ അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുവാനും പഠിക്കുവാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ആ മകളെ സഹായിക്കണമേ, കരങ്ങളിലെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, praise the Lord. ദൈവമക്കളെ, നമുക്കിനി സെപ്റ്റംബർ മാസം 19, 20, 21 ദിവസങ്ങളിലാണ് കുടുംബ നവീകരണ ധ്യാനം, ഓണാവധിക്കാല ധ്യാനം ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴേ മുതൽ ആ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങണമേ. എല്ലാ ശനിയാഴ്ചയും സാധാരണ പോലെ ധ്യാനമുണ്ട്. 10 മണിക്ക് ആരംഭിച്ച് 1 മണിക്ക് അവസാനിക്കുന്നു. അതുപോലെ ശനിയാഴ്ച വൈകുന്നേരം യൂട്യൂബിൽ തിരുവചനാഗ്നി ധ്യാനമുണ്ട്. ഞായറാഴ്ച എവൻഗേലിയൻ സന്ദേശമുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചനധ്യാനം ഗൂഗിൾ മീറ്റിലുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം അറിയാം. അതുകൂടാതെ ഇടവകകളെ കേന്ദ്രീകരിച്ച് നമ്മൾ ധ്യാനങ്ങൾ, കൺവെൻഷനുകളൊക്കെ നടത്തി വരുന്നു. എല്ലാം പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് നയിക്കാൻ വേണ്ടി തുടർന്നും പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണമേ, ഈ പ്രോഗ്രാം എല്ലാം ഉൾപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യാക്കോബായ സുറിയാനി സഭ കീഴില്ലം സെന്റ് തോമസ് ധ്യാനമന്ദിരത്തിൽ നടത്തിവരുന്ന തിരുവചനാഗ്നി ധ്യാനത്തിലേക്ക് പ്രിയപ്പെട്ട ഏവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തിരുവചനാഗ്നി ധ്യാനത്തിലൂടെ ദേശത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് ഈ ധ്യാനത്തെ താല്പര്യത്തോടെ സംബന്ധിക്കുന്ന ഏവരെയും സ്വർഗത്തിലെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സന്ധ്യയിൽ നിങ്ങളോടൊപ്പം ചിന്തിപ്പാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ തിരുവചനമാണ്. അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വണ്ണം കുറിച്ചു വയ്ക്കുന്നു: രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? പ്രിയമുള്ളവരെ, ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസും ശീലാസും വെളിച്ചപ്പാടത്തിയുടെ സഹായത്താൽ കൽപ്പനകളെയൊക്കെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ യജമാനന്മാർക്ക് വരുമാനമുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ബാല്യക്കാരത്തിയിൽ നിന്നും വെളിച്ചപ്പാടത്തിയെ മാറ്റം ചെയ്തപ്പോൾ, അവളെ നീക്കിയപ്പോൾ അതുവഴി യജമാനന്മാരുടെ നഷ്ടം കടന്നു വന്നു. അതിൻമൂലം പൗലോസിനെയും ശീലാസിനെയും പലവിധമായിരിക്കുന്ന കുറ്റങ്ങൾ ചുമത്തി കാരാഗൃഹത്തിലാക്കപ്പെടുകയാണ്.
കാരാഗൃഹത്തിലാക്കപ്പെട്ട പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കഴിയുന്നതും ആ കാരാഗൃഹത്തിൽ നിന്ന് പൗലോസിനെയും ശീലാസിനെയും സ്വർഗത്തിലെ ദൈവം രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, കാരാഗൃഹ പ്രമാണി അവൻ്റെ ദൗത്യ നിർവഹണത്തിൽ തടസ്സം സംഭവിച്ചു. അവന് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അവൻ്റെ കൃത്യനിർവഹണത്തിൽ തടസ്സം സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചിടുവാനും ഒരുപക്ഷേ അവനെ വധിച്ചു കളയുവാനും സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കാരാഗൃഹ പ്രമാണി പൗലോസിൻ്റെയും ശീലാസിൻ്റെയും അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? പ്രിയമുള്ളവർ, ഈ കാലഘട്ടം നാം പരിശോധിക്കുമ്പോഴും ഈ കാലഘട്ടത്തിലും മനുഷ്യൻ രക്ഷപ്പെടുവാൻ ഒരു മാർഗവുമില്ലാതെ ആരോട് സംസാരിച്ചാലും അവർക്ക് പറയുവാനുള്ളത് ജീവിക്കാൻ ഒരു രക്ഷയില്ല, ജീവിത മാർഗങ്ങളൊക്കെ അടഞ്ഞിരിക്കുകയാണ്, എന്ത് ചെയ്യണം എന്ന് അറിയാതെ മനുഷ്യൻ ഉഴലി നടക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ മധ്യത്തിൽ ഈ വചനത്തിനേറെ പ്രസക്തിയേറുകയാണ്. ഇവിടെ പ്രിയമുള്ളവർ, കാരാഗൃഹ പ്രമാണി പൗലോസിനോടും ശീലാസിനോടും ചോദിക്കുകയാണ്, എങ്ങനെ എനിക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും? പ്രിയമുള്ളവരെ, കാരാഗൃഹ പ്രമാണി പൗലോസിനോടും ശീലാസിനോടും ചോദിക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഈ കാലഘട്ടവുമായിട്ട് താരതമ്യപ്പെടുത്തി ഈ വചനത്തെ നാം പഠിക്കുമ്പോൾ ഇന്നും രക്ഷ പ്രാപിപ്പാനുള്ള മാർഗങ്ങളെ അന്വേഷിച്ച് നടക്കുന്ന ദൈവമക്കളുടെ അല്ലെങ്കിൽ സമൂഹത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് ഈ പൗലോസും ശീലാസും ലോകപ്രകാരം രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ലാതിരുന്ന പൗലോസും ശീലാസും രക്ഷപ്പെട്ട മാർഗത്തെ നാം ഒന്ന് പഠിക്കുന്നുവെങ്കിൽ, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് അടർത്തിയെടുക്കുന്നുവെങ്കിൽ അതുവഴി നമുക്കും പ്രിയമുള്ളവരെ ഒരു രക്ഷാമാർഗം തുറന്നു കിട്ടുകയാണ്. പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിൽ കാലാമത്തിലിട്ട് പൂട്ടിക്കൊണ്ട് കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് അവരെ അകത്തെ തടവറയിലാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ ഒരു ശക്തിക്കും അവരെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അവരായിരിക്കുമ്പോൾ പ്രിയമുള്ളവർ, അതിൻ്റെ 16-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇവർ ഇങ്ങനെയുള്ള കൽപ്പന കേൾക്കയാൽ അവരെ അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചും ദൈവത്തെ പാടി സ്തുതിച്ചും കൊണ്ടിരുന്നു. ഇവിടെ പൗലോസും ശീലാസും തടവിലാക്കപ്പെട്ടിട്ട് കാലുകൾ ആമത്തിലാക്കപ്പെട്ട് കൈകാലുകൾ ബന്ധിക്കപ്പെട്ടവരായിരിക്കുമ്പോൾ അവർ രാത്രിയുടെ യാമങ്ങളിൽ അവർ പരിഭവം പറയുകയല്ല ചെയ്തത്. രാത്രിയുടെ യാമങ്ങളിൽ കഷ്ടതയിലായിരിക്കുന്ന പൗലോസും ശീലാസും പിറുപിറുക്കുകയല്ല ചെയ്തത്. അവർ ചെയ്തത് ദൈവത്തെ പാടി സ്തുതിച്ചു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവർ പാടി സ്തുതിച്ചപ്പോൾ അവിടെ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് അതിൻ്റെ പിന്നാമ്പുറത്ത് കാണുകയാണ്. പൗലോസും ശീലാസും രണ്ട് കാര്യം ചെയ്യുക. ഒന്ന്, ദൈവത്തെ പാടി; രണ്ട്, ദൈവത്തെ സ്തുതിച്ചു. അവിടെ രണ്ട് കാര്യം അവർ ചെയ്യുമ്പോൾ ദൈവം മൂന്ന് കാര്യം അവർക്ക് വേണ്ടി ചെയ്യുകയാണ്. അവിടെ കാണുന്നത്, ഇവരിങ്ങനെ പാടി സ്തുതിക്കുമ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി.
അതിനുശേഷം സംഭവിക്കുകയാണ്, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, വാതിലുകളൊക്കെയും തുറന്നു, ചെങ്ങല അഴിഞ്ഞു വീണു. പ്രിയമുള്ളവരെ, ഈ വചനത്തോട് ചേർത്ത് ഞാനിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നീ ജീവിതത്തിൽ ദുർഘട നിമിഷങ്ങളിൽ ദൈവസന്നിധിയിൽ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായി ദൈവം നിനക്ക് വേണ്ടി ചെയ്യുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പൗലോസും ശീലാസും ദുഃഖത്തിലും ദുരിതത്തിലും ഭാരത്തിലും ആയിരുന്നപ്പോൾ അവർ പിറുപിറുക്കാതെ അവർ സദാ ചെയ്യാറുള്ളതുപോലെ രാത്രിയിൽ അവർ ദൈവത്തെ ആരാധിക്കുന്ന സ്വഭാവമുണ്ടായിരുന്ന പൗലോസും ശീലാസും അവരുടെ ജീവിത ശൈലിയായിരുന്ന ആ ദൈവത്തെ പാടി ആരാധിക്കുന്ന കൃത്യനിർവഹണം അവർ അങ്ങനെ തന്നെ ചെയ്തപ്പോൾ അവിടെ അവർക്ക് സംഭവിച്ചത് ഒന്നാമത് ഈ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം ഇളകി. ദൈവമക്കളെ, അടിസ്ഥാനം ഇളകി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ കടന്നു വരികയാണ്. ആരാധിക്കുന്ന ജീവിതത്തിൻ്റെ മധ്യത്തിൽ ദൈവിക സാന്നിധ്യം ഇറങ്ങി വരികയാണ്. കാരണം എന്തെന്നാൽ ആരാധനയ്ക്ക് യോഗ്യനായവനെ ആരാധിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കടമയാണെന്ന് തിരിച്ചറിയണം. നമ്മളുടെ ജീവിതത്തിൻ്റെ വലിയ കടമയാണ് ആരാധനയ്ക്ക് യോഗ്യനായവനെ ആരാധിക്കുക എന്നുള്ളത്. ഇന്ന് പലപ്പോഴും മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നതിനും ദൈവത്തെ സ്തുതിക്കുന്നതിനും അതിൽ നിന്ന് വിമുഖത കാണിക്കുമ്പോൾ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ കടമകൾ നിർവഹിക്കുന്നതിന് നാം പിന്നോട്ട് പോവുകയാണ്. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 25 മുതലുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ യഹോവയായ ദൈവത്തെ ആരാധിക്കാൻ നാം കടമപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായി കുറിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ വിശുദ്ധ ആരാധനയിൽ ചേർത്ത് വെച്ചത്, നിൻ സ്തുതിയും ഹാലേലുയ്യായും കർത്താവേ ഞാൻ നിർത്തരുതേ, വിധി നീതി കയ്യോ ചെയ്യരുതേ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നതും അതിൽ നിന്ന് മൗനമായിരിക്കുന്നതും നമ്മെ നിർത്താൻ ഇടവരരുതേ എന്ന് നമ്മുടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുക. കാരണം സ്വർഗത്തിലെ ദൈവം സ്തുതികളിന്മേൽ വസിച്ചവനാണ്. ആറാറുള്ള ചിറകുള്ള സാപ്പന്മാർ രണ്ടുകൊണ്ട് പറന്നു നിന്ന്, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് കാലുകൾ മൂടി ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ആർത്ത് അട്ടഹസിക്കുന്ന സ്തുതിമുഖരിതമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നും എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ യാഗമായി തീരുവാൻ വേണ്ടി സ്വർഗത്തിലെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുവെങ്കിൽ അവൻ സ്തുതികളിന്മേൽ വസിക്കുന്നവൻ, സ്തുതിക്ക് യോഗ്യനായവൻ. അവനെ സ്തുതിക്കുമ്പോൾ വലിയ വിടുതലുകൾ സംഭവിക്കുകയാണ്. നാം പാടാറുണ്ടല്ലോ, അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. പ്രിയമുള്ളവർ, ഇവിടെ കാണുന്നത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ്ലീഹായും ശീലാസും അവർ പാടി സ്തുതിച്ചു. മറ്റ് തടവുകാർ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. ഇവിടെ അനുഗ്രഹങ്ങളെ സിദ്ധിച്ചപ്പോൾ സ്തുതിച്ചവർക്കും ഈ സ്തുതിപ്പിൽ പങ്കാളിയായി നിന്നവർക്കും അതിൽ നിന്നുള്ളതായിരിക്കുന്ന അനുഗ്രഹം ലഭിച്ചു എന്ന് കാണുകയാണ്. ഒന്നാമത് അടിസ്ഥാനങ്ങൾ ഇളകി, ദൈവിക സാന്നിധ്യം അവിടെ വെളിപ്പെട്ടു. സ്തുതിക്കുന്നിടത്ത് ദൈവിക സാന്നിധ്യം വെളിപ്പെടുകയാണ്. ഇത് നമുക്കൊന്ന് തിരിച്ചറിയാൻ കഴിയണം. രണ്ടാമത് കാണുന്നത്, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി വാതിലുകളൊക്കെയും തുറക്കപ്പെട്ടു. ദൈവമക്കളെ, പൗലോസിൻ്റെയും ശീലാസിൻ്റെയും തടവറയുടെ വാതിലുകൾ പൂട്ടപ്പെട്ട് കിടക്കുകയായിരുന്നെങ്കിൽ അവർ സ്തുതിച്ചപ്പോൾ ആ വാതിലുകൾ തുറന്നെങ്കിൽ, ഈ രാത്രികാലം ഞാൻ ഓർപ്പിക്കട്ടെ, നിന്റെ മുമ്പിൽ അടയപ്പെട്ടിരിക്കുന്ന വാതിലുകളെ തുറക്കുവാൻ, നിന്റെ മുമ്പിൽ ഈ ലോകത്തിലെ ശക്തികൾ അടച്ചിട്ടിരിക്കുന്ന വാതിലുകൾ, നിന്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി അടയപ്പെട്ടിരിക്കുന്ന വാതിലുകൾ തുറക്കപ്പെടുവാൻ ദൈവമക്കളെ, ദൈവത്തെ സ്തുതിക്കുന്ന വഴി സാധ്യമായി തീരുമെന്ന് നാം ഒന്ന് തിരിച്ചറിയണം. ഇന്ന് പലരുടെയും ജീവിതത്തിൽ സ്തുതിയില്ലാത്തതിനാൽ, സ്തോത്രങ്ങളില്ലാത്തതിനാൽ, ദൈവാരാധനയില്ലാത്തതിനാൽ പലരുടെയും ജീവിതത്തിൻ്റെ വഴികളെ അടച്ചിട്ടിരിക്കുകയാണ് പിശാച്. പിശാചിൻ്റെ ശക്തികളെ തകർക്കണമെങ്കിൽ സ്തുതിപ്പിൻ്റെ മേഖലയിലേക്ക് കടന്നു വരണം. സ്തുതിപ്പിൻ്റെ മേഖലയിലൂടെ പൈശാചികൻ അടച്ച വാതിലുകൾ തുറക്കാൻ നമുക്ക് സാധ്യമായി തീരും. ഇന്ന് നമുക്ക് സ്തുതിപ്പാൻ മനസ്സിലാതിരിക്കുക, ഇന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ മനസ്സിലാതിരിക്കുക. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതത്തെക്കുറിച്ച് 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് കുറിക്കുകയാണ്, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ ഞാൻ നിറവേറ്റാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ പൂവണിയപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ദൈവികമായിരിക്കുന്ന പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ ഹിതം ഞാൻ നിറവേറ്റണം. മൂന്ന് കാര്യമാണ് അവിടെ പറയുന്നത്. ഒന്ന്, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ഈ കാലഘട്ടത്തിൽ തിരക്കേറിയ യുഗത്തിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രാർത്ഥിപ്പാൻ സമയമില്ല. പ്രിയമുള്ളവരെ, പ്രാർത്ഥിപ്പാനായിട്ടൊരു സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമായി തീരണം. ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം അതാണ്. എപ്പോൾ സന്തോഷിക്കുകയും ഇടവിടാതെ പ്രാർത്ഥിക്കുകയും, തീരുന്നില്ല, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക. അർത്ഥാൽ എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ സ്തുതിപ്പാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വൻ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം ചെയ്യുകയാണ്. ഇവിടെ പൗലോസും ശീലാസും ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ആ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം ഇളകുന്നു, രണ്ട് വാതിൽ തുറക്കുന്നു. മൂന്നാമത് നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ മേലുള്ള ബന്ധനത്തിൻ്റെ ചങ്ങലകളൊക്കെയും പൊട്ടി വീഴുകയാണ്. പ്രിയമുള്ളവരെ, അവിടെ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മേൽ കെട്ടിയിരുന്ന ചങ്ങലകൾ അതിനെ പൊട്ടിക്കുവാൻ മറ്റൊരു ശക്തിക്കും സാധ്യമായിരുന്നില്ല. എന്നാൽ ആ ചങ്ങലകളെ പൊട്ടിക്കുവാൻ സ്തുതിപ്പിൻ്റെ മുഖത്ത് സ്വർഗം ഇറങ്ങി വരേണ്ടി വന്നു. സ്തുതിക്കുന്നിടത്ത് പ്രിയമുള്ളവരെ, ചങ്ങലകൾ പൊട്ടുകയാണ്, ബന്ധനങ്ങൾ അഴിയുകയാണ്. ഇത് സ്തുതിപ്പിലൂടെ മാത്രം സാധ്യമായി തീരുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് യാത്ര തിരിച്ച് കനാൻ നാട്ടിലേക്ക് പോകുമ്പോൾ കനാൻ നാട്ടിലെ യാത്രയുടെ മധ്യത്തിൽ, ആ ദൈവികമായിരിക്കുന്ന യാത്രയുടെ മധ്യത്തിൽ അവർക്ക് വന്ന പ്രതിസന്ധികളിൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് സ്തുതിപ്പിലൂടെ അവർ പ്രതിസന്ധികളെ തരണം ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. പ്രിയമുള്ളവർ, അവരുടെ യാത്രയിൽ അവർ സ്തുതിക്കുമ്പോൾ നമുക്കറിയാം, യെരീഹോ പട്ടണം പിടിച്ചെടുക്കുവാനായിട്ട് അവർ കടന്നു ചെല്ലുമ്പോൾ യെരീഹോ മതിലിനെ വീഴിക്കുവാൻ അവർക്ക് സാധ്യമായി തീർന്ന ആയുധമെന്നുള്ളത് സ്തുതിപ്പായിരുന്നു. യെരീഹോ പട്ടണത്തെ പിടിച്ചെടുക്കുവാൻ, യെരീഹോ മതിലിനെ വീഴിക്കുവാൻ സ്തുതിപ്പിന് സാധിച്ചെങ്കിൽ ഈ രാത്രിക്കാലം ഞാൻ പറയട്ടെ, ആത്മാർത്ഥമായി വിശ്വാസത്തോടെ സ്തുതിക്കുന്ന ദൈവമക്കളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ യെരീഹോ മതിലുകൾ പോലും തകർന്നടിയുമെന്ന് തിരിച്ചറിയണം പ്രിയമുള്ളവരെ. പലപ്പോഴും ജീവിതത്തിൽ ഇനി മുന്നോട്ടൊരു യാത്രയില്ല, മുന്നോട്ടൊരു എല്ലാ ഗതികളും മുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ സ്തുതിയുടെ അനുഭവം വെളിവാക്കപ്പെടുകയാണ്. ഇവിടെ പൗലോസും ശീലാസും സ്തുതിച്ചപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ചങ്ങലകൾ പൊട്ടി വീണു. ഇന്ന് ബന്ധിതരായിരിക്കുന്ന, രോഗത്താൽ ബന്ധിതരായി, ഭാരത്താൽ ബന്ധിതരായി, കടബാധ്യതയാൽ ബന്ധിതരായി, കുടുംബ വിഷയത്താൽ ബന്ധിതരായി ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നെങ്കിൽ ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ജീവിത അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, നീ ദൈവത്തെ ആത്മാർത്ഥമായി സ്തുതിക്കുന്നു എങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നൊരു ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്. ഹല്ലേലൂയ. ദാവീദിനെ കുറിച്ച് നാം പഠിക്കുന്നുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ കടന്നു വന്നിട്ടുള്ളതാണ്. മൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, ഇനി ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. പ്രിയമുള്ളവർ, ദാവീദിനെ കുറിച്ച് ലോകം പറഞ്ഞതാണ്, ഇനി അവന് ദൈവത്തിങ്കൽ പോലും രക്ഷയില്ല. അർത്ഥാൽ ഇത് നാം ഒരു സംസാര ഭാഷയിൽ പറഞ്ഞാൽ നാം പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഇനി ദൈവം വിചാരിച്ചാലും അവന് രക്ഷയില്ല. ഇതാണ് ദാവീദിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ദാവീദിനെ കുറിച്ച് ലോകം മുഴുവൻ ഇനി ദൈവത്തിങ്കൽ പോലും രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാൽ യഹോവേ, നീ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും നീയാകുന്നുവെന്ന് ദാവീദ് ഉറച്ചു വിശ്വസിച്ച് ദൈവത്തെ ആരാധിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ദാവീദിൻ്റെ ജീവിതം പഠിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്, ദാവീദ് പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ, രോഗത്തിൻ്റെ ഘട്ടത്തിൽ, പീഡകളുടെ മധ്യത്തിൽ ഒക്കെയും പ്രിയമുള്ളവരെ, ദാവീദിനെ ആശ്രയിപ്പാൻ ഒരിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മറ്റൊന്നുമായിരുന്നില്ല, യഹോവയുടെ പാദപീഠങ്ങളെ. 1 ശമൂവേലിന്റെ പുസ്തകം 30-ാം അധ്യായത്തിന്റെ 6-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദാവീദോ വലിയ കഷ്ടത്തിലായി. ദാവീദ് വലിയ കഷ്ടത്തിലായി. പ്രിയമുള്ളവരെ, ദാവീദ് വലിയ കഷ്ടത്തിലായപ്പോൾ ദാവീദ് ചെയ്തത്, ദാവീദ് യഹോവയിൽ തന്നെ ബലപ്പെട്ടു എന്നാ പറയുന്നത്. ദാവീദ് കഷ്ടത്തിലാകാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, ഫെലിസ്ത്യർ കടന്നു വന്ന് ദാവീദിൻ്റെ കൂടെ നിന്നവരുടെ ഭാര്യമാരെയും മക്കളെയും പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ അവരുടെ കുടുംബം അനാഥമായി തീർന്നപ്പോൾ ദാവീദിൻ്റെ കൂടെ നിന്നവർ ദാവീദിനെ കല്ലെറിയാൻ തുടങ്ങിയ. ദാവീദിനെ കല്ലെറിയാൻ തുടങ്ങുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, കല്ലേറ് കൊണ്ട് നശിക്കേണ്ട, കല്ലേറ് കൊണ്ട് മരിക്കേണ്ട അനുഭവത്തിൽ ദാവീദായിത്തീർന്നപ്പോൾ ദാവീദ് അവിടെ പതറുകയല്ല ചെയ്തത്, യഹോവയിൽ ബലപ്പെട്ടു എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, ആകുലതകൾ വരുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ അതിലേക്ക് നോക്കി നിന്ന് നെടുവീർപ്പിടുകയല്ല വേണ്ടത്. അതിൽ ദൈവത്തിൻ്റെ പൊന്നുമുഖത്ത് നോക്കിയിട്ട് യഹോവയിൽ ബലപ്പെടുവാൻ നമുക്ക് കഴിയണം. യഹോവയിൽ ബലപ്പെട്ടാൽ, ദൈവത്തിൻ്റെ മക്കളായി ഉത്തമ ജീവിതം നയിച്ചാൽ പ്രിയമുള്ളവരെ, നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മളുടെ വിഷയത്തെ സ്വർഗം ഏറ്റെടുക്കുകയും സ്വർഗം അതിനുവേണ്ടി പ്രതിവിധിയുമായിട്ട് കടന്നു വരികയും ചെയ്യും. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, പ്രവാചക ശിഷ്യന്മാരിൽ ഒരുവൻ്റെ ഭാര്യ അവൾ ഏലീശായോട് തൻ്റെ സങ്കടം പറയുകയാണ്. ഏലീശ അവളുടെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ അവളിങ്ങനെ പറയുകയാണ്, നിന്റെ ദാസനായിരിക്കുന്ന എൻ്റെ ഭർത്താവ് യഹോവ ഭക്തനായിരുന്നു. പ്രിയമുള്ളവരെ, ആ മനുഷ്യനെക്കുറിച്ചൊരു വലിയ സാക്ഷ്യം ഭാര്യ പറയുകയാണ്. സാന്ദർഭികമായിട്ട് ഞാനിങ്ങനെ ഓർപ്പിക്കട്ടെ, ഇന്ന് എത്ര സുവിശേഷകർക്ക് ഇതുപോലെ കുടുംബത്തിൽ നിന്ന് സാക്ഷ്യം ലഭിക്കും? ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവായിരിക്കുന്ന നിന്റെ ദാസൻ അവനൊരു യഹോവ ഭക്തനായിരുന്നു. പ്രിയമുള്ളവരെ, സാക്ഷ്യമുള്ള ജീവിതം നയിക്കുന്നവരുടെ ജീവിതത്തിൽ വരുന്ന അനർത്ഥങ്ങളെ സ്വർഗം ഏറ്റെടുക്കുമെന്നുള്ളതിന് ഉത്തമമായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. അന്ന് ഇവർ ഏലീശായോട് ഈ വിവരം പറഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്ന വലിയതായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മാറ്റം വരുത്തുവാൻ ഏലീശായ്ക്ക് സാധിച്ചു. ആ കുടുംബത്തിൻ്റെ അവസ്ഥയെ കണ്ടറിഞ്ഞ് സ്വർഗം ഏലീശായെ ആ കുടുംബത്തിലേക്ക് പറഞ്ഞയച്ചെങ്കിൽ ഭക്തി ജീവിതം നയിച്ചവരെ അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ താന്നു പോകുവാൻ ഇട നൽകാതെ ദൈവമക്കളെ ഏലീശായെ ആ കുടുംബത്തിലേക്ക് പറഞ്ഞു വിട്ടെങ്കിൽ ഇന്നും ഈ കാലഘട്ടത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഭക്തി ജീവിതത്തിലൂടെ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കുടുംബ ജീവിതങ്ങളിലേക്ക് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രവാചകനെ സ്വർഗത്തിലെ ദൈവം ക്രമപ്പെടുത്തിയെങ്കിൽ പരിശുദ്ധാത്മാവിനെ ഈ കാലഘട്ടങ്ങളിൽ സ്വർഗം പ്രദാനം ചെയ്ത് അങ്ങനെയുള്ള ഭവനങ്ങളിലേക്ക് കടത്തിവിടുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നവൻ അവൻ്റെ വിഷയത്തിന്മേൽ വിജയം പ്രാപിക്കും. പ്രിയമുള്ളവരെ, ജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനിത് ഉറക്കെ സാക്ഷീകരിക്കട്ടെ. ദാവീദിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ വീണ്ടും നമുക്കറിയാം, 18-ാം സങ്കീർത്തനത്തിൻ്റെ 4-5 വാക്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ദാവീദ് വീണ്ടും പറയുന്നൊരു കാര്യമുണ്ട്. മരണപാശങ്ങൾ എന്നെ ചുറ്റി, അഗാധ പ്രവാഹങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചു, പാതാള പാശങ്ങൾ എന്നെ വളഞ്ഞു, ഞാൻ മരണത്തിൻ്റെ കണികളിലും ഉൾപ്പെട്ടു. ഒരു മനുഷ്യ ജീവിതത്തിൽ വരുന്ന എല്ലാ കഷ്ടതകളെയും കൂട്ടിവെച്ച് ദാവീദ് പറയുകയാണ്, മരണപാശങ്ങൾ എന്നെ ചുറ്റി. അർത്ഥാൽ മരണത്തെ അവൻ മുഖാമുഖമായി കണ്ടു. മരണനിഴലിൻ താഴ്വരയിൽ, അതുകൊണ്ട് ദാവീദ് പറഞ്ഞു, മരണനിഴലിൻ താഴ്വരയിൽ കൂടി നടന്നാലും ശരണമായിട്ട് എനിക്ക് എൻ്റെ യേശുവുണ്ട്. പ്രിയമുള്ളവരെ, ദാവീദിൻ്റെ ജീവിതത്തിൽ മരണകരമായിരിക്കുന്ന അനുഭവത്തിൻ്റെ യാത്രയിലായിരിക്കുമ്പോഴും പാതാളത്തിലേക്ക് കടന്നു പോകേണ്ട സാഹചര്യത്തിൽ വന്നപ്പോഴും ദാവീദിനൊരു കാര്യം വ്യക്തമായി. ദാവീദ് അവൻ ചെയ്തതിനെക്കുറിച്ച് അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ എൻ്റെ കഷ്ടത്തിൽ യഹോവയോട് പ്രാർത്ഥിച്ചു, അവൻ തൻ്റെ മന്ദിരത്തിൽ നിന്നുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേട്ടു. പ്രിയമുള്ളവരെ, ദാവീദ് രാജാവ് പറഞ്ഞതായിരിക്കുന്ന വാക്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയുവാൻ കഴിയുന്നെങ്കിൽ എൻ്റെ ജീവിതം ധന്യമായി തീരും. കേൾക്കുന്ന ദൈവമക്കളെ, നിൻ്റെ ജീവിതത്തിൽ നിനക്കിത് പറയുവാൻ കഴിയുന്നെങ്കിൽ നിൻ്റെയും ജീവിതം ധന്യമായി തീരും. എൻ്റെ കഷ്ടത്തിൽ ഞാൻ മറ്റൊരു സ്ഥലത്തും ആശ്രയിച്ചില്ല, എൻ്റെ കഷ്ടത്തിൽ ഞാൻ മറ്റൊരിടത്തേക്ക് നോക്കിയില്ല, എൻ്റെ കഷ്ടത്തിൽ ഞാൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അവനിൽ ബലപ്പെട്ടു, അവനിൽ ധൈര്യപ്പെട്ടു, അവനിൽ ഞാൻ വിശ്വസിച്ചു. ദൈവമക്കളെ, നമുക്ക് പറയാൻ കഴിയണം. അവിടെയാണ് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവും നമുക്കില്ല. നമുക്ക് വേണ്ടി നമ്മളുടെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി നാശകരമായിരിക്കുന്ന കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ വേണ്ടി കടന്നു വന്നവൻ മറ്റാരുമില്ല. എന്നെ രക്ഷിപ്പാൻ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന യേശു ക്രിസ്തു അല്ലാതെ, എനിക്ക് വേണ്ടി കാൽവറി യാഗമായി തീർന്ന യേശുവല്ലാതെ, എനിക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച യേശുവല്ലാതെ, എനിക്ക് വേണ്ടി ജീവൻ തന്ന യേശുവല്ലാതെ, അവസാന തുള്ളി രക്തം വരെയും ഊറ്റിത്തന്ന യേശുവല്ലാതെ മറ്റൊരുത്തരിലും എനിക്ക് ആശ്രയിപ്പാനില്ല. പ്രിയമുള്ളവരെ, എനിക്ക് യഥാർത്ഥമായിരിക്കുന്ന ഈ ലോകത്തിലെ രക്ഷയും നിത്യതയിലേക്കുള്ള പ്രവേശവും ഒരുക്കി തരുവാൻ എൻ്റെ ദൈവം മാത്രം മതിയായവൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൗലോസും ശീലാസും രാത്രിയിൽ കിടന്നപ്പോൾ അവൻ ആശ്രയിച്ച ആ ദൈവത്തെ നമുക്കും മുറുകെ പിടിക്കാം. ഈ ലോകത്തിൽ ആർക്കും വിടുവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പൗലോസിനെയും ശീലാസിനെയും സ്വർഗത്തിലെ ദൈവം വിടുവിച്ചെങ്കിൽ, ദാവീദിൻ്റെ ജീവിതത്തിലൂടെ നാം കണ്ടല്ലോ, അവൻ്റെ ജീവിതയാത്രയിൽ അവൻ അനുഭവിച്ച കഷ്ടതയുടെ മധ്യത്തിൽ അവനെ വിടുവിച്ചൊരു ദൈവം, ആ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമായി തീരുവാൻ തക്കവണ്ണം ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, തന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്ന ജീവിതത്തിൻ്റെ ഉടമകളായി നമ്മുടെ ജീവിതം മാറുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും.
അങ്ങനെ ഒരു ധന്യമായ ജീവിതം നയിപ്പാൻ, ധന്യമായ ജീവിതത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയിരിക്കുന്ന നിത്യത അവകാശമാക്കുവാൻ ഈ വചനങ്ങളാൽ സാധ്യമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചും പ്രാർത്ഥിച്ചും വാക്കുകളെ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കട്ടെ. ആമേൻ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.